ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ശ്യാമാസ് റെസിപ്പി ബോക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ചിക്കൻ ബിരിയാണി ആയാലോ? നമ്മുടെ dhidigul biriyani, thalappakkatti biriyani എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള tamilnadu style biriyaniയാണ് ഇത്. ഇവർ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലോട്ടുള്ളൊരു മസാലപ്പൊടി തയ്യാറാക്കിയെടുക്കണം. നമ്മൾ സാധാരണ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന പോലത്തെ മസാലയല്ല കേട്ടോ ഇതിലോട്ട് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് ഒരു അര ടീസ്പൂൺ വലിയ ജീരകം, കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ചെറിയ ജീരകം, ഒരു 6-7 ഗ്രാമ്പു, 2 കഷ്ണം പട്ട, 1 ടീസ്പൂൺ പച്ചമല്ലി, കാൽ ടീസ്പൂണോളം കുരുമുളക്, 3 ഏലക്കായ, 2 ബേ ലീവ്സ്, ചെറുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി കേട്ടോ. ഇവ ചേർത്ത് കൊടുക്കാം. ബേ ലീവ്സ് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിലോട്ടൊരു 4 കശുവണ്ടി കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ബിരിയാണി മസാലയിൽ ഇതുപോലെ കശുവണ്ടിയൊന്നും പൊടിച്ച് ചേർക്കാറില്ലല്ലോ. ഇനി നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി വീണ്ടും ഇതേ മിക്സിയുടെ ജാറിലോട്ട് തന്നെ ആ പൊടി മാറ്റിയ ശേഷം ഒരു 10-20 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് മുറിച്ചെടുക്കാം. ഞാൻ ഏകദേശം 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇഞ്ചി ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുത്താൽ നമ്മൾ മിക്സിയുടെ ജാറിൽ അരിഞ്ഞ് കിട്ടാൻ ഈസി ആയിരിക്കും. തലപ്പാക്കട്ടി ബിരിയാണിയിൽ നമ്മൾ വലിയ ഉള്ളി ഉപയോഗിക്കുന്നില്ല കേട്ടോ, ചെറിയ ഉള്ളിയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. എനിക്ക് തോന്നുന്നു ബിരിയാണികളിലെ ഏറ്റവും സിമ്പിൾ ഇത് തയ്യാറാക്കിയെടുക്കാനായിരിക്കും. ഈ ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുക്കുന്ന ഒരു പണി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എരിവിനാവശ്യമായ പച്ചമുളക്, ഒരു 10-15 അല്ലി വെളുത്തുള്ളി ഇവ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് മല്ലിയിലയും പുതിനയിലയും കൂടിയാണ്. ഒരു കൈപ്പിടി മല്ലിയിലയും അതിന് കുറച്ച് കുറവ് പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് കുക്കിംഗ് പാർട്ടിലോട്ട് കടക്കാം. ആദ്യം തന്നെ ഞാനത് പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പ്രഷർ കുക്കർ വേണമെന്നില്ല, സാധാരണ ഒരു പാത്രം എടുത്താലും മതി. പ്രഷർ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. ശരിക്കൊരു വൺ പോട്ട് റെസിപ്പിയായിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ പ്രഷർ കുക്കറാണ് ഏറ്റവും എളുപ്പം. കുക്കറിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഹോൾ സ്പൈസസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 കഷ്ണം പട്ട, ഗ്രാമ്പു, ഒരു ചെറിയൊരു ബേ ലീവ്സ്, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, ചെറിയ ഉള്ളിയും മല്ലിയിലയൊക്കെ ചേർന്നത്, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ലോയിൽ വെക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. നെയ്യിലോട്ട് ഇതിട്ട് കൊടുക്കുമ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. മുഴുവൻ ഇതിലോട്ട് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി ഇതിലെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. നമ്മൾ മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ലല്ലോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഏകദേശം അത്ര തന്നെ മുളക് പൊടി ഇവ ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ കുറച്ചുകൂടി കളർ ഉണ്ടാവും.
ഇത് വീണ്ടും മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഇളക്കിയെടുക്കാം. ഇതിലോട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കി ചെക്ക് ചെയ്ത ശേഷം വേണമെങ്കിൽ ചേർക്കാം. മസാലയൊക്കെ അത്യാവശ്യം ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ക്ലീനാക്കി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ പൊടിച്ച് വെച്ച മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതൊരു 3 ടീസ്പൂൺ ഉണ്ട്. ഈ 3 ടീസ്പൂൺ മുഴുവനായിട്ട് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടി മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി ചേർക്കുന്നത് തൈരാണ്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ ഈ ബിരിയാണിയിൽ തക്കാളി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ പുളിക്ക് ആവശ്യമായ രീതിയിൽ തൈര് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതുപോലത്തെ വലിയൊരു കയ്യിൽ തൈര് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് അരി വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളവും ഈ ചിക്കനിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിയും ചിക്കനും എല്ലാം ഒരുമിച്ചാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ 1.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ പ്രഷർ കുക്കറിലൊക്കെ ബിരിയാണിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇരട്ടി വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇരട്ടിന്ന് കുറച്ച് കുറവ് വെള്ളമേ ഒഴിക്കാറുള്ളൂ. പക്ഷേ നമ്മൾ tamilnadu style biriyani എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് കുഴഞ്ഞാണ് ഇരിക്കുകയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് 3 കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. വിസിലൊന്നും ഇടണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. ഇപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് സ്വല്പം ഒന്ന് മുന്നിട്ട് നിൽക്കണം. ഇനി നമുക്ക് കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുക്കാം. അരി ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് ഇളക്കി മുകളിലൊരു കഷ്ണം വാഴയിലയും കൂടി വെച്ചിട്ട് നമുക്ക് കുക്കർ ക്ലോസ് ചെയ്ത് വേവിച്ചെടുക്കാം. നമ്മൾ ചെറിയ ഉള്ളി അരച്ചതും കാഷ്യൂനട്ട് പൊടിച്ചതൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുക്കർ അടയ്ക്കുന്നതിന് മുന്നേ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. ഇനി നോർമൽ പാത്രത്തിലാണെങ്കിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി വെള്ളം വറ്റിച്ചെടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണേ. വാഴയിലയും കൂടി വെക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ ഇതിന്. ഇത് അടച്ച് വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ ഒറ്റ വിസിലടിച്ച ശേഷം നമുക്ക് ഓഫ് ചെയ്തിടാം. എന്നിട്ട് ആവി കംപ്ലീറ്റ് പോയ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ 2 വിസിലടിച്ച ശേഷം ഉടനെ തന്നെ ഓഫാക്കി ആവിയെല്ലാം കളഞ്ഞ് തുറക്കാവുന്നതാണ്. ചിലപ്പോൾ തുറന്ന് നോക്കുമ്പോൾ വെള്ളം ഇങ്ങനെ മുകളിലോട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരിക്കും, അത് കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വന്നോളും. അപ്പോൾ നമ്മുടെ Dindigul thalappakkatti chicken biryani ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ബിരിയാണിയല്ലേ. സവാളയൊന്നും അരിയണ്ട, വഴറ്റണ്ട, എന്ത് എളുപ്പമാണല്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് biriyani തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. എന്നും ഒരേ രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെയൊക്കെ ഒന്ന് വ്യത്യസ്തമായി ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിലോട്ട് സൈഡായിട്ട് ചിക്കൻ ഫ്രൈഡ് ഒന്നും ആവശ്യമില്ല കേട്ടോ, ഞാൻ വെറുതെ കയ്യിലുള്ളപ്പോൾ വെച്ചതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് റൈത്ത ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.